ഹലോ ഗൈസ്, എല്ലാവർക്കും മനീസ് വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതിനെ ഗോപുചേനെ കൊണ്ട് ഷൂട്ടിന് വന്നേക്കുന്നതാണ്. അപ്പൊ നക്ഷത്രകുത്തിലേക്കാണ് വന്നേക്കുന്നത്. വേറെ വഴി കൂടെ പോയാ ഇത് ഒരു ഷോർട്ട് വഴിയാണ്. നമുക്ക് മഴയൊക്കെ കുറവായതുകൊണ്ട് വെള്ളമൊക്കെ കുറവാ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് പോകാനൊക്കെ എളുപ്പമാണ്. പിന്നെ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അടിപൊളി ഫോട്ടോ എടുക്കും, നല്ല രസമാണ്. പിന്നെ ആ വഴി കൂടെ കയറി പോയാൽ നമുക്ക് ചിറ്റിയുടെ അടുത്തെത്തും. അന്ന് വീട് ചെയ്ത ചിറ്റിയില്ലേ, അവളുടെ അടുത്ത്, ചിറ്റിയുടെ ഉണ്ണിയുടെ അടുത്തും.
പാടില്ല.
നിറയെ വെള്ളമുള്ള സമയത്തുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണേ കാണാത്തവരൊക്കെ. ഇനി നമുക്ക് അതിൽ കൂടെ ഒന്ന് പോവാം. സുഹൃത്തുക്കളെ, ആ കാണുന്നതാണ് നമ്മുടെ നക്ഷത്രക്കുട്ട്. കുറച്ചുകൂടെ പോയാൽ അതിന്റെ അടുത്തെത്തും നമ്മള്. നല്ല മനോഹരമായ നക്ഷത്രക്കുത്ത്. നിങ്ങളൊക്കെ ഇവിടെ ഒക്കെ വരണം കേട്ടോ. വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒന്നും വേസ്റ്റ് ഒന്നും ഇടല്ലേ, പിന്നെ അത് നമുക്ക് ബാധിക്കും. മുട്ടിയൊക്കെ ഉണ്ട് ഇതില്, കല്ലിൽ ഇങ്ങനെ മുട്ടിയാണ് ഇരിക്കുന്നത്. ഒത്തിരി മീനുണ്ട് ഇവിടെ. ഇവിടെ ഒത്തിരി നല്ല സ്ഥലമാണ്. വെള്ളം അങ്ങനെ അധികം ഇല്ല, ഇപ്പൊ മഴയൊന്നും ഇല്ലാതെ കുറച്ചേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കുളിക്കാനായിട്ട് നല്ല രസമാകും. നല്ല അടിപൊളി ഒത്തിരി മീനുകളുണ്ട് കണ്ടോ. ഇപ്പൊ മീനുകളൊക്കെ ഓടിപ്പോയി. ഞാനൊരു കല്ലെറിഞ്ഞായിരുന്നു ജസ്റ്റ്. മീനുള്ള വേറെ നല്ല കുളിക്കാനൊക്കെ പറ്റുന്ന അടിപൊളി വെള്ളമാണ് ഇതിലുള്ളത്. നല്ല ക്ലീൻ വാട്ടർ, നമുക്കൊക്കെ കുളിക്കാനൊക്കെ പറ്റുന്ന നല്ല സൂപ്പറാണ്. ഈ പാറ എങ്ങനെയാ ഇവിടെ വന്നേ?
ഈ പാ- ഈ പാറയൊക്കെ കണ്ടോ, കുറെ കുഴി കുഴിയൊക്കെ ആയിട്ടാണ്. വലിയ മഴയൊക്കെ പെയ്യുമ്പോ കല്ലൊക്കെ ഇങ്ങനെ ഊർന്ന് ഊർന്നു വന്നിട്ട് ഏ, അങ്ങനെ കുഴിയാവുന്നതാണിത്. ഇതിലാണെങ്കിൽ വെള്ളമില്ലെങ്കിൽ നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും. ഇതിലിപ്പോ വെള്ളമുണ്ട്, ചീഞ്ഞ വെള്ളമാണ്. ഇത് വലിയ ആഴമുള്ള കുഴിയാണ്. ഇതില് വലിയ ആഴമൊന്നുമില്ല. ഊഞ്ഞാലാടാനായിട്ട് വേരുകളൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ലല്ലോ. അയ്യോ. നമുക്കത് ഇവിടെ ഇരിക്കാം. നല്ല വലിയൊരു മരമുണ്ട്. ഈ മരത്തിൽ ഒത്തിരി വേരുകളുണ്ട് കണ്ടോ. ഊഞ്ഞാല് പോലെ നമുക്ക് ഇങ്ങനെ തൂങ്ങാം. ദേ ആ, ഈ ഈ നല്ല കാറ്റ്, നല്ല സുഖമാ. വെയിലത്തൊക്കെ കേറി വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് കൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇരിക്കാം. നല്ല രസമാണ്. വലിയൊരു പാറ പൊട്ടി പകുതിയായിട്ട് കിടക്കുന്ന അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് അത് അവിടെ പോകാം, പാ. നമുക്കത് കാണാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പാറ. കണ്ടോ, പകുതിയായിട്ടേ ഉള്ളൂ. പകുതി എവിടെ പോയതോ ആണോ ആവോ. ഇങ്ങനെ വലിയ ഉരുളൊക്കെ പൊട്ടിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് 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 പകുതിയായി വന്ന് കിടക്കുന്നതാണ്. നമ്മള് കുത്തിന്റെ അടുത്ത് പോകുന്നില്ല, കുറച്ചും കൂടി പോയാൽ കുത്തിലെത്തും. ഇപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മ അവിടെ വേറെ സ്ഥലത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട് അവരുടെ. വാ. ഇത് നല്ല തണുത്ത വെള്ളമാണ്. ഇത് മുഖം കഴുകാൻ നല്ല സുഖമാണ്.
കുടിപ്പ അയ്യോ ശരി ഗൈസ്.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇവർ രണ്ടുപേരുടെ ആ വീഡിയോ ഉടനെ അപ്ലോഡ് ആവുന്നതായിരിക്കും. തരാ.